കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയുള്ള ഒരു വർഷക്കാലം ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾക്ക് ഉണ്ടാവാൻ സാധ്യതയുള്ള സാമാന്യമായിട്ടുള്ള ഫലങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച ആളുകൾ, ബിസിനസ് ചെയ്യുന്ന ആളുകൾ, ഇപ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകളിൽ നിന്നോ വ്യവസായ സംരംഭങ്ങളിൽ നിന്നല്ല സാമ്പത്തികമായിട്ട് പ്രതീക്ഷിച്ചതിനേക്കാൾ കുറച്ചും കൂടി ഉയർന്ന ഉയർന്ന തല തരത്തിലുള്ള സാമ്പത്തിക അഭിവൃദ്ധിക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. എന്നാൽ പുതിയതായിട്ട് തുടങ്ങുന്ന ചില സംരംഭങ്ങൾ, പുതിയതായിട്ട് തുടങ്ങുന്ന കരാറുകൾ, പുതിയതായിട്ട് ഏർപ്പെടുന്ന കരാറുകളിൽ നിന്നോ പുതിയ സംരംഭങ്ങളിൽ നിന്നോ സാമ്പത്തിക നഷ്ടം ഉണ്ടാവാൻ ഉള്ള സാധ്യതയുമുണ്ട്. ശാരീരികമായിട്ട് അവശതകൾ അനുഭവിക്കുന്നൊരു കാലമാണ്. പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള ക്ഷീണം, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങിയവയെല്ലാം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ജീവിത പങ്കാളിക്ക്, ദാമ്പത്യ പങ്കാളിക്ക് പങ്കാളിക്ക് ചില അസുഖങ്ങളും ഹോസ്പിറ്റൽ ട്രീറ്റ്മെൻറ്റെല്ലാം ആവശ്യം വരുന്ന കാലഘട്ടമാണ്. വളരെ കാലമായിട്ട് വിദേശ യാത്രയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്ന ആളുകൾക്ക് ഈ വിദേശ യാത്ര സാധ്യമാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ ഇനി വരാൻ പോകുന്നത്. വാർദ്ധക്യമായിട്ടുള്ള ആളുകൾക്ക്, പ്രായമുള്ള ആളുകൾക്ക്, മുത്തശ്ശന്മാർക്കും മുത്തശ്ശിമാർക്കൊക്കെ അവരുടെ പുത്രന്മാരുടെയും ചെറുമക്കളുടെയും എല്ലാം സ്നേഹവും പരിചരണവുമെല്ലാം ലഭിക്കുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആൾ, പൊതുപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് അനാവശ്യമായിട്ടുള്ള ചില അപവാദങ്ങളും അപമാനങ്ങളൊക്കെ നേരിടേണ്ട ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് അവർ ശ്രദ്ധിക്കുക, ആ ആ മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ അത് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ താല്പര്യമുണ്ടാവുകയും കുറച്ചധികം കുറച്ചധികം നേരം സാധാരണയിൽ നിന്നും കുറച്ചുകൂടി കൂടുതൽ സമയം ഇരുന്ന് പഠിക്കാനും പഠിത്തത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും പറ്റുന്ന ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച എല്ലാവർക്കും ഐശ്വര്യപൂർണ്ണമായിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.